രൂപ. ഞാൻ വിളിക്കുന്ന ഈ പള്ളിക്ക് വേണ്ടിയിട്ടാണ് ഈ ശബ്ദം കളയുന്നത്. മുപ്പത്തി അയ്യായിരം രൂപ, മുപ്പത്തി ഏഴായിരം രൂപ, മുപ്പത്തി ഏഴായിരം രൂപ അല്ലേ? മുപ്പത്തി ഏഴായിരം രൂപ, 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 മുപ്പത്തി ഏഴായിരം രൂപ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ആവേശത്തോടുകൂടി എല്ലാവരും കാത്തിരിക്കുകയാണ്. മുപ്പത്തി ഏഴായിരം രൂപ. ആടിന്റെ വില ആയില്ലത്. മുപ്പത്തി ഏഴായിരം രൂപ, മുപ്പത്തി ഏഴായിരം രൂപ, നാൽപ്പതിനായിരം രൂപ. ലാലൻ നാൽപ്പതിനായിരത്തിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു. വിട്ടുകൊടുക്കത്തില്ല. നാൽപ്പത്തി രണ്ടായിരം രൂപ. നാൽപ്പത്തി ആരാ വിളിച്ചത്? നാൽപ്പത്തി അയ്യായിരം ആരാ വിളിച്ചില്ല. നാൽപ്പത്തി രണ്ടായിരം രൂപ, നാൽപ്പത്തി രണ്ടായിരം രൂപ, നാൽപ്പത്തി രണ്ടായിരം രൂപ. എന്നെ ആരാ കൊണ്ടുപോകുന്നു? രൂപ. ആടിന് ചെറിയൊരു സന്തോഷം വന്നിട്ടുണ്ട്. അമ്പതിനായിരം രൂപ. അല്പം കൂടെ. അമ്പതിനായിരം രൂപ. പോരാ, പോരാന്നാ പറയുന്നത്. അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ. കുഞ്ഞാട്. അമ്പത്തി രണ്ടായിരം രൂപ. ആരാ? അമ്പത്തി രണ്ടായിരം രൂപ. വിളിക്കുന്നത് കാണണേ. അമ്പത്തി രണ്ടായിരം രൂപ, അമ്പത്തിരണ്ടായിരം രൂപ, അമ്പത്തിരണ്ടായിരം രൂപ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. അമ്പത്തിരണ്ടായിരം രൂപ. വന്നിരിക്കുന്നതെന്ന് സഹകരിച്ച് ആത്മാർത്ഥതയോടുകൂടി പള്ളിക്കല്ലേ. അമ്പത്തി രണ്ടായിരം രൂപ, അൻപത്തി രണ്ടായിരം രൂപ, അൻപത്തി രണ്ടായിരം രൂപ, അൻപത്തി രണ്ടായിരം രൂപ, അൻപത്തി അയ്യായിരം രൂപ, അമ്പത്തി അയ്യായിരം രൂപ. ലാലം വിളിച്ചിരിക്കുകയാണ്. ലാലം വിട്ടുകൊടുക്കുകയല്ല. ലാലം ആടിനെ പൊക്ക്. അതൊന്ന് അറുപതിനായിരം കിട്ടുമ്പോൾ ചെറിയൊരു സന്തോഷം. അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ. അത് മൈക്കിൽ കൂടെ എന്തോ പറയണം തോന്നുന്നുണ്ട്, മൈക്കിൽ കൂടെ എന്തോ പറയണം തോന്നുന്നുണ്ട്. അറുപതിനായിരം രൂപ പോരെന്നാ പറഞ്ഞത്. അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പെരുന്നാളില് ഈ ലേലം വിളിച്ച് കൊണ്ടുപോകാവുന്ന നല്ലൊരു വസ്തുവാണ് ഇത്. രൂപ. മൂന്ന് മാസം പ്രായമുള്ള ഈ കുഞ്ഞാട് എഴുപതിനായിരം രൂപയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എഴുപതിനായിരം രൂപയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് നോക്കുകയാണ്, വിലയായില്ല. എഴുപതിനായിരം രൂപ, എഴുപതിനായിരം രൂപ, എഴുപതിനായിരം രൂപ ഒരു തരം.
എഴുപതിനായിരം രൂപ. ചരിത്ര സംഭവമാണിത്, ചരിത്ര സംഭവമായിരിക്കുന്നു. ഒരു ലക്ഷം രൂപ ലാലിനെ വിളിച്ചിരിക്കുകയാണ്. ചരിത്ര സംഭവമാണിത്. ലാലൻ ഇതിനായിട്ട് തന്നെ വിദേശത്ത് നിന്ന്, അയർലൻഡിൽ നിന്ന് വന്നിരിക്കുകയായിരുന്നു. ടിക്കറ്റ് എടുത്ത് വന്നതാണ്. ഒരു ലക്ഷം രൂപ പള്ളിക്ക് കൊടുക്കണമെന്ന ഒരു നിയോഗം പോലായിരുന്നു തോന്നുന്നു. ദൈവാനുഗ്രഹം. ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ആർക്കെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ. മൂന്ന് മാസം പ്രായമുള്ള ഊനമറ്റ പെണ്ണാട്, എല്ലാം നമുക്ക് സുന്ദരിയായ പെണ്ണാട്. അതിപ്പോഴാണ് സൗന്ദര്യമായത്. അതിപ്പോഴത്തെ അത് ജീവിക്കാൻ തുടങ്ങുന്നു. അത് വീട്ടിലേക്ക് പോകാനുള്ള ഒരു യാത്ര ആരംഭിച്ചെന്ന് തോന്നുന്നു. ഇതാ വന്നിരിക്കുന്നു. ഒരു ലക്ഷം രൂപ വിളിച്ചിരിക്കുന്നു കേട്ടോ. ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ഒരു തരം, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ഒരു തരം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലക്ഷം രൂപ ഒരു വസ്തുവിന് ലേലത്തിൽ കിട്ടുന്നത്. ചരിത്ര സംഭവമാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞാട്, ഒരു പെണ്ണാട്, ദൈവത്തിന്റെ കുഞ്ഞാട് പോലെ പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകാൻ പോവാണ്. ഇതാ നേർച്ചയായിട്ട് കാഴ്ച വെച്ചിരിക്കുകയാണ്. വിപിന് അല്ലെങ്കിൽ ജോഷുവ നേർച്ച തന്ന ഈ കുഞ്ഞാട് ഒരു നല്ല വില കൊടുത്ത് അതിന് വാങ്ങിച്ചത്. പ്രിയമുള്ളവരെ, ഇതാ ഒരു ലക്ഷം രൂപയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കുഞ്ഞാടിന് ഒരു ലക്ഷം രൂപ. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ? ഒന്നുകൂടെ ചോദിക്കുന്നു, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ. ആലോചിക്കാൻ സമയം ഒരു മിനിറ്റ് തരികയാണ്. ഒരു ലക്ഷം രൂപ ചിന്തിക്കാവുന്നതാണ്. ഒരു ലക്ഷം രൂപ കുടുംബക്കാരെല്ലാം കൂടി യോജിച്ചെടുത്താൽ മതി. ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ഒരു തരം, ഒരു ലക്ഷം രൂപ ഒരു തരം. ഇവിടെ ആലോചന നടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയതേ ഉള്ളൂ. ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ഒരു തരം, ഒരു ലക്ഷം രൂപ. കൈപൊക്കുന്നു. ഒരു ലക്ഷത്തി മൂവായിരം രൂപ, ഒരു ലക്ഷത്തി മൂവായിരം രൂപ, ഒരു ലക്ഷത്തി മൂവായിരം രൂപയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് ജോസ് മൈലന്ത്ര. ജോസ് മൈലന്ത്രയ്ക്ക് കൊടുക്കും ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി മൂവായിരം രൂപ. പൊടിപ്പാറ പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലക്ഷത്തി മൂവായിരം രൂപയിലേക്ക് ഒരു മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞാടിനെ, ഇതാ ഒരു പെണ്ണാടിനെ സ്വീകരിക്കുന്നത്. ഈ വില ഭയങ്കര ഭയങ്കരമായ ഒരു വിളി തന്നെയാണ്. ഒരു ലക്ഷത്തി മൂവായിരം രൂപ, ഒരു ലക്ഷത്തി മൂവായിരം രൂപ കൊണ്ട് ഇതാ ഒരു വിളിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ജോസ് മൈലന്ത്രയും മൈലന്ത്ര കുടുംബം ഒന്നു ചേർന്ന് ആലോചിച്ച് അവരുടെ കൂവളത്തിന്റെ ചുവട്ടിലാണ് ആലോചന നടക്കുന്നത്. ഒരു വശത്ത് ലാലു ടീമും കരിമ്പൃക്ഷത്തിന്റെ ചുവട്ടിലാണ് ആലോചന നടക്കുന്നത്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു വിളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ലക്ഷത്തി മൂവായിരം രൂപയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മൂവായിരം രൂപയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മൂവായിരം ഒരു തരം, ഒരു ലക്ഷത്തി മൂവായിരം ഒരു തരം, ഒരു ലക്ഷം ഇല്ല. ഒരു ലക്ഷത്തി മൂവായിരം രൂപ വിളിക്ക്. ഒരു ലക്ഷത്തി മൂവായിരം രൂപ. ഒരു ലക്ഷത്തി മൂവായിരം രൂപ ഒരു തരം. ഒരു ലക്ഷത്തി മൂവായിരം രൂപ. ഒരു ലക്ഷത്തി മൂവായിരം രൂപ രണ്ട് തരം. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒന്ന് പത്ത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. നാല് വിധ ഇത് കൊണ്ടുപോകാൻ തന്നെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഞാൻ വെറുതെ അല്ല ടിക്കറ്റ് എടുത്ത് വന്നത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. മണിയങ്കരിക്കുള്ള നാല് ഇത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. കൽക്കുരിശിന്റെ ചുവട്ടിൽ തന്നെ ഇത് നിന്നുകൊണ്ട് വിളിക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തി പതിനായിരം രൂപയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഒരു തരം. ചരിത്ര സംഭവമാണിത്. ചരിത്ര സംഭവമാണിത്. പൊടിപ്പാറ പള്ളിയുടെ പെരുന്നാളിന്റെ ചരിത്ര സംഭവം. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. കഴിഞ്ഞ വർഷം ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ആറ് രൂപയ്ക്കാണ് ഒരു ലേലം പോയതെങ്കിൽ ഈ വർഷം ഒരു ലക്ഷത്തി പതിനായിരം രൂപയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അത്രമാത്രം മാറ്റം സംഭവിച്ചിരിക്കുന്നു. എല്ലാവരും ആവേശത്തിൽ. ഇതുപോലൊരു ജനം ഈ ലേലം വിളിക്ക് കണ്ടിട്ടില്ല. ഈ സായം സന്ധ്യയില്ല, ഈ രാത്രിയില്ല. ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഒരു തരം. ഒരു ലക്ഷത്തി പതിനായിരം രൂപ രണ്ട് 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 തരം. ഉറപ്പിച്ചോട്ടെ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ മൂന്ന് തരം. ഒരു ലക്ഷത്തി പതിനായിരം രൂപ മൂന്ന് തരം. ഒരു ലക്ഷത്തി പതിനായിരം രൂപ മൂന്ന് തരം. തിരിച്ച് പള്ളിക്ക് തന്നെ തന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ലക്ഷത്തി പതിനായിരം രൂപ ലേലം ലാലം തന്നെ എടുത്തെങ്കിൽ ഈ ആടിനെ തിരിച്ച് പള്ളിക്ക് തന്നെ തന്നിരിക്കുകയാണ്. ദൈവാനുഗ്രഹം.